അമ്മ പണിയെടുത്തിട്ടാണല്ലോ ഈ കണ്ടത്തെ പണിയെടുത്തിട്ട് നമ്മളെ പോറ്റിയത്.
അതെ.
അങ്ങനെ പൈസ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതെല്ലാം ആക്കി റെഡിയാക്കി ഞാൻ ഒരു കൃഷി സ്ഥലം മേടിച്ചു കൊടുത്തു. അഭിമാനത്തോടെ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്.
അപ്പോൾ പഞ്ചായത്ത് ചട്ടി എന്ന സിനിമയുടെ വിശേഷങ്ങളായിട്ട് നമ്മളിവിടെ പങ്കുചേരാണ്. പറഞ്ഞോ ഉണ്ണിച്ചേട്ടാ, ആദ്യം തന്നെ സംസാരിച്ചോ.
അതെ, സപ്തതരംഗ ക്രിയേഷൻസിൻ്റെ ബാനറിൽ നിർമ്മിക്കുന്ന സിനിമയാണ് പഞ്ചായത്ത് ചെട്ടി.
ഉം. ഉം.
നമ്മളെ marimayam കുടുംബത്തിലെ മണിയേട്ടനും സലീം സലം സംവിധാനം ചെയ്യുന്നത്. ഏറെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ രണ്ട് സംവിധായകന്മാരുടെ ഇടയിലാണ് നിൽക്കുന്നത്. marimayam ത്തിലെ ആദ്യ സംവിധാനമാണ് വല്ലാത്ത ഭയങ്കര വിജയമായിരുന്നു.
ആ. ഉം.
ഇപ്പൊ രണ്ടാമത് പഞ്ചായത്ത് ചെട്ടിയുടെ സംവിധായകനാണ്. അത് എനിക്ക് ഭയങ്കര ഒരു ഒരു ഇടങ്ങേറ് നടുവിൽ നിൽക്കുമ്പോ. സത്യം.
നമ്മളെ മറ്റേ സിനിമയില് ജഗതി ഇടയെ കയറി ഇരിക്കും പോലെ ഒരു ഫീല്.
അതെ അതെ ആ അടിയിൽ അടിയിൽ എൻ്റെ അടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അന്നേരം ഞാൻ വന്നിട്ടാ അവൾ ഇപ്പൊ രണ്ടാമത്തെ പടത്തിലെ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. മണിയെന്ന് പറഞ്ഞ കഥാപാത്രമാണ്. ജോറാന്ന് അടിപൊളിയത്.
ഉം.
എനക്കൊന്ന് മണിയെന്ന് പറഞ്ഞ കഥാപാത്രം എനക്ക് തരുമ്പോ ഞാൻ വായിക്കുമ്പോ നമ്മുടെ നാട്ടിലൊരു മണിയനുണ്ടായി, ബാക്കി ഉണ്ണിയനാവാണ്ട് ഉണ്ണി എൻ്റെ പേരാണ്. മണിയെന്ന് പറഞ്ഞാൽ നമ്മളെല്ലായിടത്തും വലിയ ഒരു ക്യാരക്ടറാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതെല്ലാ നാട്ടിലും അങ്ങനത്തെ ഒരാളുണ്ട്.
അതെ
എല്ലാറ്റിനും ഇടപെടുന്ന, ഒരു കാര്യമില്ലാണ്ട് ഇടപെടും.
അതെ അതെ.
എന്നാലോ എന്താ ചില്ലറ കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് പണി എടുത്തോളൂ. ഏഹ് ചൊറയൊന്നല്ല, അങ്ങനെ കച്ചറക്കാരനൊന്നല്ല.
ഉം.
എന്നാൽ ആളെ എല്ലാവരും ഇടപെടുന്ന ഒരു മനുഷ്യൻ. അപ്പം നമ്മുടെ നാട്ടിലും ഉണ്ട് ശരിക്കും സത്യത്തില്.
ഈ റേഷനരി റേഷനരിയൊക്കെ മണത്തണ റേഷനരിയൊക്കെ മണത്തി നോക്കണ ഉണ്ണി.
അപ്പൊ അത് ഏ അതെ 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 അതെ. അപ്പൊ ആ ഒരു സിനിമ ഇപ്പം നമ്മുടെ ഇരുപത്തി ആറ് റിലീസാവാൻ വേണ്ടി പോകുന്നു.
അതെ
ഇപ്പം നമ്മളെ ജൂലൈ ഇരുപത്തി ആറിന് പലരും നമ്മളോട് പോകുമ്പോൾ പിന്നെ ഇപ്പോൾ marimayam ഉഷാറിലേക്ക് പഞ്ചായത്ത് ഉഷാറല്ലേ ഇപ്പം റിലീസാവും ചോദിക്കുന്നത്.
അതെ അതെ
ഭയങ്കര സന്തോഷമാണ് അത്. ഒരു സിനിമ റിലീസാവുന്നതിന് മുമ്പേ നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നു പറയുന്നത് ഏറെ സന്തോഷം.
അതെ
നല്ലൊരു കഥാപാത്രം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കുടുംബത്തിലല്ലേ, കുടുംബത്തിലെ സിനിമയല്ലേ.
അതെ അതെ
അപ്പൊ ആ ഒരു സിനിമ ലൊക്കേഷൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം
നീ പറയണതൊക്കെ സത്യം തന്നെയല്ലേ?
ഈശ്വരന്റെ ഗുരുവായൂരപ്പുഴ പെരുദേവതയാണ് മണിച്ചാ വണ്ടിയാണ് സത്യം. ഇത് സത്യം. ഞാൻ എപ്പോഴും പോകുന്ന അമ്പലം ആ ഇവ
അല്ല, ഈ പഞ്ച പഞ്ചായത്തിൽ ഇറങ്ങുന്നതോടുകൂടി നമ്മുടെ ഉണ്ണിച്ചേട്ടൻ തലവര മാറി ഹൈലേക്കിൽ പോവോ ഈ സാധനം?
ആ അതല്ലേ പോവും.
പോവോന്ന് ചോദിക്കണേ ഞാൻ. പോവും.
അവന്റെ തലവര എപ്പോഴോ മാറി ആ ഹൈലൈറ്റിലാണ്.
ആ, ഈ മുടി നീട്ടി വളർത്തിയ കൊണ്ട് തലവര കാണാൻ പറ്റാത്ത.
അതല്ല, എന്തായാലും സിനിമ നന്നാവും, നമ്മളെ കഥാപാത്രം നന്നാവും തന്നെ വിചാരിക്കുന്നത്. എന്തായാലും സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ ഭയങ്കര സന്തോഷം തന്നെ.
അതെ അതെ.
സിനിമയിൽ ചെറിയ സിനിമയിൽ അത്യാവശ്യം അഭിനയിക്കുന്നത് സത്യമായിട്ടാ പറഞ്ഞത്. അപ്പൊ marimayam നമ്മളെ ഒരു ഒരു ആ ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. കുറെ ഷൂട്ടിംഗ് ദിവസമായിട്ട് തോന്നിയിട്ടില്ല. വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞുതരും എന്താ ചെയ്യേണ്ടത് കാര്യങ്ങൾ. ഒരു പുതിയ സംവിധാനം എന്നല്ലേ തോന്നിയിട്ടേയില്ല.
ഉം.
പത്തറുപത്തഞ്ച് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു പ്രശ്നമില്ല. ഭയങ്കര മൈന്യൂട്ടായിട്ട് കാര്യം പറഞ്ഞ് അവിടെ പോയി ചെയ്ത് വന്നാൽ മതി. പറഞ്ഞാൽ അധികമൊന്നും പറയണ്ട പറയും, അപ്പൊ പറയുകയില്ല.
സത്യേട്ടാ പറയുമ്പോ ഉണ്ണിച്ചേട്ടന്റെ അമ്മയ്ക്ക് നെല്ല് നെൽകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം മേടിച്ചു കൊടുത്തൊരു ഒരു ഹീറോയാണ് ഉണ്ണിച്ചേട്ടൻ.
ആ അതെ അതെ അതെ
അത് അത് ആ ഇന്റർവ്യൂ കണ്ടപ്പോ ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ.
അതെ അല്ല, അതെ അത് സംഭവിച്ചു പോയെന്ന് വെച്ചാൽ അങ്ങനല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
അമ്മ പണിയെടുത്തിട്ടാണല്ലോ ഈ കണ്ടത്തെ പണിയെടുത്തിട്ട് നമ്മളെ പോറ്റിയത്.
അതെ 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 അതെ
ഈ അച്ഛനും അമ്മയെല്ലാം കൃഷി മാത്രമായിരുന്നു ആ കാലം, വേറെ ഒന്നും ഒരു സംഭവമില്ല. അപ്പോൾ കൃഷി സമയത്ത് മൂരാനും മുതിക്കാനെല്ലാം പോയിട്ട് മേടിച്ചത്. അപ്പോൾ ഈ അമ്മക്ക് പ്രായമാകുമ്പോൾ അമ്മക്ക് ഇപ്പം കണ്ടത്തെ പോകണമെന്നാ പറയും. നമ്മളെ എല്ലാ കാര്യങ്ങളും ചെയ്താലും അമ്മ പറയുന്നത് എനക്ക് കണ്ടത്തെ പോകണം, ആ ഒരു രക്ഷയില്ല.
അതെ
അപ്പൊ അങ്ങനെ ഞാൻ പോയിട്ട് തൊട്ട് അപ്പുറം ഒരു കൃഷി ഉണ്ടായിരുന്നു.
അതെ അതെ.
അങ്ങനെ പൈസ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതെല്ലാം ആക്കി റെഡിയാക്കി ഞാൻ ഒരു കൃഷി സ്ഥലം മേടിച്ചു കൊടുത്തു. എന്നിട്ട് അമ്മനെ അപ്പോൾ പറഞ്ഞില്ല. ഞാൻ അമ്മനെ കൂട്ടിയിട്ട് അവിടെ കാണിച്ചു കൊടുത്തിട്ട് അഭിമാനത്തോടെ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. എടാ ഇത്
പൈസ ഇല്ലാതെ വാങ്ങൂല നീ. പൈസ ഒക്കെ ഉണ്ട്.
ഒരു അഡ്ജസ്റ്റ് ആക്കിയിട്ട് മേടിക്കുന്നല്ലേ.